എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ബഹുമാനപ്പെട്ട ശൈഖുന സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ് ധാരാളം ശിഷ്യന്മാരുള്ള വലിയ ഒരു ഗുരുനാഥനാണ്. ധാരാളം മുത്തഅല്ലിമീങ്ങളെ വാർത്തെടുക്കുകയും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി വലിയ സേവനങ്ങൾ അർപ്പിക്കുകയും ചെയ്ത് ഇന്നും ഒരുപാട് മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തുകയും അതുപോലെ തന്നെ ദീനിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ഉസ്താദാണ് സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ് അവറുകൾ. ആ ഉസ്താദ് അവറുകളെ ഉസ്താദിന്റെ ശിഷ്യഗണങ്ങളും അതുപോലെ തന്നെ പ്രാസ്ഥാനിക കുടുംബവും ഇൻഷാ അല്ലാഹ് വരുന്ന ഏപ്രിൽ 18-ാം തീയതി കാസർഗോഡ് തളങ്കരയിൽ വെച്ച് വലിയ ഒരു സമ്മേളനമായിട്ട് ഉസ്താദ് അവറുകളെ ആദരിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ആ പരിപാടിയുടെ പേരാണ് അത്തക്രീം. അത്തക്രീം എന്ന പേരിൽ ബഹുമാനപ്പെട്ട ശൈഖുന തങ്ങൾ ഉസ്താദിനെ ആദരിക്കുന്ന വലിയൊരു ആദരവിന്റെ പരിപാടിയാണ്. ശിഷ്യന്മാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അത്യാവശ്യമാണ്. സ്വന്തം ഉസ്താദിനെ സ്നേഹിക്കലും ബഹുമാനിക്കലും ആദരിക്കലും എല്ലാം അത് പരിശുദ്ധമായ ദീനിന്റെ ഭാഗമാണ്, അതിന്റെ ചട്ടക്കൂട്ടിൽപ്പെട്ട ഒന്നാണ്. അത് നമ്മുടെ കടമയാണ്, അത് നമ്മുടെ ബാധ്യതയാണ്. ഉസ്താദ് അവറുകളെ വലിയ രൂപത്തിൽ ആദരിക്കുവാനാണ് നമ്മളെല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്. ആ മഹത്തായ അത്തക്രീം എന്ന് പറയുന്ന ആ ആദരവിന്റെ പ്രഖ്യാപനം ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ഇപ്പോൾ നിർവഹിക്കുകയാണ്. ആ മഹത്തായ കർമ്മത്തിലേക്ക് കടക്കുന്നു. ഒരു 1.5 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കണം, അത് എല്ലാവരും കേൾക്കണം. ആ പ്രചാരണങ്ങളിൽ എല്ലാവരും ഭാഗവാക്കാകണം ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാത്തിനും ഞങ്ങൾ ശിഷ്യന്മാർക്കും ഉസ്താദിന്റെ മുഹിബ്ബീങ്ങൾക്കും എല്ലാവർക്കും ആ മഹാസമ്മേളനം അത്തക്രീം എന്ന് പറയുന്ന സമ്മേളനം നടത്താനും അതിലൊരുമിച്ച് കൂടുവാനും നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ മഹത്തായ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാം എല്ലാമായ ഉസ്താദ് ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഹസൻ അൽ അഹ്ദൽ തങ്ങളവർ ഇപ്പോൾ നമ്മുടെ മുഹിമ്മാത്ത്, കാസർഗോഡ് മുഹിമ്മാത്തിന്റെ ശരീഅത്ത് വിഭാഗത്തിന്റെ പ്രിൻസിപ്പാളുമാണ്. വിഭാഗത്തിന്റെ വൈസ് പ്രസിഡന്റുമായിട്ട് പ്രധാനിയുമാണ്. അങ്ങേയറ്റം ഉത്സാഹിക്കുന്ന ആളാണ്. മാത്രമല്ല, കുറേ വർഷങ്ങളായി ദർസ് നടത്തി ധാരാളം ശിഷ്യ സമ്പത്തുകളുള്ള മഹാൻ വ്യക്തിയാണ്. സയ്യിദ് ആയതോടുകൂടി അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാർ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ശിഷ്യന്മാരുടെ വകയായി നടത്തപ്പെടുന്ന ഒരു ആദരവ് ആണ് നടക്കുന്നത്. ആ ആദരവിന് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്നും അത് അർഹിക്കുന്ന ബഹുമാനത്തോടുകൂടി അത് വേണ്ടതെല്ലാം ചെയ്യണമെന്നും പ്രത്യേകം അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട അബ്ദുൽ ലത്തീഫ് സഖാഫിയും മഹാനായ തങ്ങളവരുടെ ശിഷ്യന്മാരിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. എല്ലാവരും സഹായിക്കുന്ന മുഴുവൻ രണ്ടു വീട്ടിലും വിജയം അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്റെ എല്ലാവിധ ആശംസകളും സന്തോഷങ്ങളും ഈ പരിപാടിക്ക് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وإلى حضرة